ഹായ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് പട്ടണത്തിൽ നിന്നും 25 കിലോമീറ്റർ വടക്കു കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു പട്ടണമാണ് ബാലുശ്ശേരി. രാമായണത്തിലെ ബാലി തപസ്സു ചെയ്ത സ്ഥലമായതിനാൽ ബാലുശ്ശേരി എന്ന പേര് ലഭിച്ചെന്ന് ചില ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നു. കേരളത്തിലെ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രങ്ങളിൽ മൂലസ്ഥാനമായി നിലനിൽക്കുന്ന ബാലുശ്ശേരി കോട്ട വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം വളരെ പ്രശസ്തമാണ്. ഗ്രാമീണ സൗന്ദര്യത്തിൽ വിടർന്നു വിലസി നിൽക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ മേൽക്കൂരയും ചുവരുകളും ചുമർ ചിത്രങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. ബാലുശ്ശേരി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ ചുവർ ചിത്രങ്ങളിൽ ഒന്നാണ് അനന്തശയനം. 12,000 തേങ്ങയേറ് എന്നറിയപ്പെടുന്ന വാർഷികോത്സവത്തിൽ നടക്കുന്ന അതുല്യമായ ആചാരത്താൽ ഈ ക്ഷേത്രം പ്രസിദ്ധമാണ്. 12,000 തേങ്ങകൾ തുടർച്ചയായി താളാത്മകമായി ഉടയ്ക്കുന്നതാണ് ഈ ആചാരം. ഈ ക്ഷേത്രത്തിൽ വാദ്യകലകൾക്കായി പ്രത്യേകമായി പരിശീലനം നടക്കുന്നു. മറ്റൊരു വീഡിയോവുമായി നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വീണ്ടും എത്തും. അതുവരേക്കും ബായ്.